ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് കലോത്സവമാണ്, നമ്മുടെ അംഗൻവാടികളുടെ കലോത്സവമാണ്. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് dance പെർഫോമൻസ് ഉണ്ട്. അപ്പോൾ അത് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കളിപ്പിച്ചതാണ് നമ്മളെ കുട്ടീസിനെയൊക്കെ വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് പോവുകയാണ്. അടുത്തൊരു ഗവൺമെൻറ് സ്കൂളിൽ വെച്ചിട്ടാണ് കലോത്സവം നടക്കുന്നത്. അപ്പോൾ അംഗൻവാടികളിലുള്ള കുട്ടികളെല്ലാവരും അവിടെ വരാറുണ്ട്. നമ്മൾ പ്രോഗ്രാമിനുള്ള കുട്ടികളെയും കൊണ്ട് ടീച്ചറും പാരൻസും പോയിട്ടുണ്ട്. അപ്പോൾ പ്രോഗ്രാമിനില്ലാത്ത കുട്ടികൾക്കും പാരൻസിനും ഡയറക്റ്റായിട്ട് അവിടെ സ്കൂളിൽ വന്നാൽ മതിയാവും, കാണാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അമ്പാടിക്കുട്ടൻ ഗ്രൂപ്പ് ഡാൻസിനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയതാണ്. ആണെങ്കിൽ എന്ത് കലോത്സവത്തിനാണെങ്കിൽ ഗ്രൂപ്പ് ഡാ ഒരു അംഗൻവാടിയിൽ നിന്ന് ഗ്രൂപ്പ് ഡാൻസും ഒരു പാട്ട്, കഥ, അതായത് ഒരു അംഗൻവാടിയിൽ നിന്ന് ഒരു കുട്ടിക്കാണ് കേട്ടോ പാട്ട് കഥയൊക്കെ പെർഫോമൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഗ്രൂപ്പ് dance മാത്രമാണുള്ളത്, അല്ലാതെ ഉള്ളത് ബാക്കിയെല്ലാം സിംഗിൾ പെർഫോമൻസാണ്. ഒരാൾ മാത്രമേ, ഇപ്പോൾ ഒരു അംഗൻവാടിയിൽ നിന്ന് ഒന്നോ രണ്ടോ കുട്ടികൾക്ക് പറ്റില്ല, ഒരു ഐറ്റത്തിന് ഒരു കുട്ടിയാണ്, അങ്ങനെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫാൻസി ഡ്രസ്സിനും ഡാൻസിനും പാട്ടിനൊക്കെ ആയിട്ടുള്ള അത്രയും കുട്ടികളെയും കൊണ്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ സ്കൂളിലെത്തി. അപ്പോൾ ആദ്യം ഏത് ഐറ്റമാണെന്ന് അറിയില്ല കേട്ടോ, കാരണം ഇവർക്ക് ഗ്രൂപ്പ് ഡാൻസിന് മാത്രമാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ടത്. ബാക്കി കഥ പറയുന്നതും പാട്ട് പാടുന്നതും അത് തന്നെയാണ്. പിന്നെ ഫാൻസി ഡ്രസ്സിനുള്ളത് അത് അവർ റെഡിയാവും. അപ്പോൾ ഫസ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പ് dance ആയിരുന്നു. അങ്ങനെ നമ്മുടെ കുട്ടീസിനെയൊക്കെ ഗ്രൂപ്പ് ഡാൻസിനുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതാ പച്ച കളർ, നല്ല പച്ച കളറിലെ ഉള്ള ഡ്രസ്സായിരുന്നു. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അറിയാൻ പറ്റി ഫസ്റ്റ് ഐറ്റം ഗ്രൂപ്പ് dance ആണെന്നപ്പോൾ ഉടനെ തന്നെ ടീച്ചർ വന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പാരൻസ് എല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മളെ കുട്ടീസിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡിയാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാമെന്ന് കരുതിയിട്ട്, കാരണം ഇങ്ങനെ ഗ്രൂപ്പായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഇവർക്ക് ഡാൻസിന് കുട കൂടെ ഉണ്ട് കേട്ടോ കളിക്കാനായിട്ട്. അപ്പോൾ ആ കുടയെല്ലാം എടുത്തു കൊടുത്തു. എല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരുത്തി ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
അപ്പോൾ അടുത്ത് നമ്മുടെ കുട്ടീസിൻ്റെ ഡാൻസാണ്. അപ്പോൾ എല്ലാവരും സ്റ്റേജിൻ്റെ ബാക്കിലിങ്ങനെ വന്നു. കാരണം ഇനി അടുത്ത് അവരെ കയറ്റി വിടണം. അപ്പോൾ ടീച്ചർ പതുക്കെ എല്ലാവരെയും കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ കളിക്കുമെന്നൊന്നും അറിയില്ല, കുഞ്ഞു കുട്ടികളാണല്ലോ. അപ്പോൾ അവർക്ക് എന്തായാലും സ്റ്റെപ്സൊക്കെ മറക്കും, പിന്നെ ഇങ്ങനെ കയറുമ്പോൾ കരയോ എന്താണെന്നൊന്നും അറിയില്ല. നമ്മുടെ കുട്ടീസിൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സ്നാക്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കാരണം അവർ ഞങ്ങൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സമയം എന്തായാലും ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒത്തിരി സമയമാകുമ്പോൾ അപ്പോൾ സ്നാക്സൊക്കെ വെച്ചിരിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ dance കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടീസിന് സ്നാക്സ് കഴിക്കാൻ പോയി. അപ്പോൾ ഇനി അടുത്ത് പാട്ട് കഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെല്ലാം ഉള്ള കുട്ടികളിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്പാടിക്കുട്ടൻ ഡാൻസിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഗ്രൂപ്പ് ഡാൻസൊക്കെ അവസാനിച്ചു. അടുത്ത പാട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും എന്തായിരുന്നു nursery റൈംസ് ഉണ്ടായിരുന്നു, അല്ലാണ്ട് സിനിമ പാട്ട്. അപ്പോൾ ഇഷ് നമുക്കിഷ്ടമുള്ളത് പെർഫോമൻസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ എല്ലാ കുട്ടികളും അവരെ കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ പാട്ടൊക്കെ പാടി എന്നുള്ള രീതിയിൽ തന്നെ പാടിയിട്ടുണ്ടായിരുന്നു.
പാട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഉച്ചയായപ്പോൾ അവിടെ കഴി ഫുഡ് കഴിക്കേണ്ട സമയമായി. അപ്പോൾ ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ തന്നത്. നല്ല സദ്യയായിരുന്നു, നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ ഞാൻ അമ്പാടിക്കുട്ടനെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ട ambadi ആൾ ചെറുതായിട്ട് ഉറക്കമൊക്കെ വന്നിട്ട് ചെറുതായിട്ട് വാശിയൊക്കെ പിടിക്കാനായിട്ട് തുടങ്ങിയിട്ട് നല്ല ചൂടും എല്ലാം കൂടിയായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ അമ്പാടിക്കുട്ടൻ ഇങ്ങനെ കാണിച്ചെങ്കിലും പിന്നെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ആൾ കുറച്ച് ഇതാവും എന്ന് തോന്നിയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ambadi പാട്ടൊക്കെ പാടുന്നുണ്ടെങ്കിലും ആൾ മെയിനായിട്ട് അവന് നല്ല ഉറക്കം വന്നിട്ട് എന്താണെന്ന് അറിയില്ല. പക്ഷെ സാധാരണ അവനങ്ങനെ ഉച്ചയ്ക്ക് ഉറങ്ങുന്ന ഒരു ഇതല്ല. ഇപ്പം നേ അംഗൻവാടി പോകുന്ന സമയത്താണേലും ഉച്ചയ്ക്ക് ഉറങ്ങാറ് അധികം ഉറങ്ങാറില്ല. ടീച്ചർ എപ്പോഴും പറയുന്ന കാര്യമാണ് കേട്ടോ, അമ്പാടീനെ ഉച്ചയ്ക്ക് ഉറക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അമ്പാടിക്ക് അതുപോലെ തന്നെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഉച്ചയ്ക്ക് ഉറങ്ങാനായിട്ട് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് പക്ഷേ ചെറുതായിട്ട് ഉറക്കമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സദ്യ വന്നു. ഞങ്ങളുടെ അടിപൊളി സദ്യ തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേനും കുട്ടീസ് എല്ലാവരും കൂടി ചേർന്നിട്ട് അവിടെ പാട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പാട്ട് കേട്ടിട്ട് സ്റ്റേജിൽ കയറി നിന്നിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. കാരണം ഉച്ചയ്ക്ക് കുറച്ച് സമയം ബ്രേക്ക് ഉണ്ടായിരുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വരാനുള്ള ആ ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ കുട്ടിക്കുറുമ്പുകളെല്ലാവരും കൂടെ കയറിയിട്ട് ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞു വീണ്ടും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇത് നമ്മുടെ ഫാൻസി ഡ്രസ്സാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അമ്പാടിക്കുട്ടന്റെ അംഗൻവാടിയിൽ നിന്ന് ഒരു കർഷകയായിട്ടാണ് കേട്ടോ ഫാൻസി ഡ്രസ്സ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതായിരുന്നു അത്. പിന്നെ ബാക്കിയെല്ലാ അംഗൻവാടികളിൽ നിന്നും ഉണ്ടായിരുന്നു, വെറൈറ്റി ആയിട്ടൊക്കെ തന്നെയായിരുന്നു കേട്ടോ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത്. കൃഷ്ണനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സായിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാനൊക്കെ. ഇത് നമ്മുടെ വയനാട് ചൂരൽമല ദുരന്തത്തിന്റെ ആ ഒരു ഇതിലുള്ള ഒരു ഫാൻസി ഡ്രസ്സായിരുന്നു. ആ ഇതിൽ അപ്പെട്ടുപോയ ഒരു കുട്ടിയുടെ. അപ്പോൾ ആ മോൾ നല്ല രീതിയിൽ തന്നെ കേട്ടോ അത് പെർഫോമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ഓഡിയോ ക്ലിപ്പൊക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത വിഷമാവുമായിരുന്നു. അത്രയും ഒരു ഇതായിരുന്നു. നമ്മുടെ കേരളത്തിൽ തന്നെ വല്ലാണ്ട് നടുക്കിയൊരു ദുരന്തമായിരുന്നല്ലോ അത്.
അതുപോലെ തന്നെ അടുത്ത് വന്നു നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ ഒരു ഭക്ഷണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി തല്ലിക്കൊന്ന മധു എന്ന് പറയുന്ന ഒരാൾ ഇതുണ്ടല്ലോ, അപ്പോൾ അതാണ് വന്നത്. അപ്പോൾ എന്തായാലും ഈ രണ്ട് കാഴ്ചകളും എനിക്ക് വല്ലാണ്ട് ഒരിതായി. കാരണം കുട്ടികളെ വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു അതൊക്കെ കാണുന്ന ടൈമിലൊരു വല്ലാത്തൊരു വിഷമമായിരുന്നു കേട്ടോ. കാരണം കുട്ടികളുടെ പെർഫോമൻസും അത്രയ്ക്ക് നല്ല രീതിയിലായിരുന്നു. അവരത്രയും ഉൾക്കൊണ്ട് തന്നെയായിരുന്നു കേട്ടോ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ കുട്ടീസിൻ്റെ ഫാൻസി ഡ്രസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇത്ര ഐറ്റംസിന് പ്രൈസൊക്കെ ഉണ്ട്. ഇതിന് മാത്രമല്ല കേട്ടോ, games ഇനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ജഡ്ജ്മെൻ്റ് ആയിരുന്നു അടുത്തപ്പോൾ അത് ഓരോ ഇതും സാറ് പറയുന്നുണ്ടായിരുന്നു, പോയിൻ്റ് ഇട്ടതും. ഇപ്പോൾ ഗ്രൂപ്പ് ഡാൻസിനാണെങ്കിൽ എല്ലാവരും ഡ്രസ്സിങ് എല്ലാവരും ഒരുപോലെ ആയിരിക്കണം. അതുപോലെ തന്നെ ഫാൻസി ഡ്രസ്സ് നമ്മളിങ്ങനെ ഓഡിയോ ഒക്കെ പ്ലേ ചെയ്യുന്ന ടൈമിൽ ആ ഓഡിയോയിലുള്ളതുപോലെ ആ ഒരു ഇതിനൊത്ത് ലിപ് മൂവ്മെൻ്റൊക്കെ വരിക. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടാണ് അവർ വിന്നേഴ്സിനെയൊക്കെ അനൗൺസ് ചെയ്തത്. കാരണം നമ്മുടെ പാരൻസിന് പിന്നീട് ഒരു സംശയത്തിൻ്റെ ഇടയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സാറ് നല്ല രീതിയിൽ തന്നെ അവർ ഏതൊക്കെ ഇതിന് എങ്ങനെയൊക്കെയാണ് മാർക്ക് ഇട്ടതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടാണ് അനൗൺസ് ചെയ്തത്. ഓരോ ഐറ്റത്തിനും ഫസ്റ്റ് സെക്കൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ ഇതിനും പോയിൻ്റ്, കാരണം ഓരോ പോയിൻ്റാണല്ലോ. അപ്പോൾ പിന്നെ സാറെടുത്ത് പറഞ്ഞു എല്ലാ കുട്ടികളെയും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പോയിൻ്റൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളിലാണ് മാറിയത്. അപ്പോൾ ഇതൊന്നും ഒരിതല്ല, പക്ഷെ കുട്ടികളെ കൊണ്ടിങ്ങനെ സ്റ്റേജിൽ ചെയ്യിച്ചത് തന്നെ വലിയൊരു കാര്യം എന്നൊക്കെയാണ് സാർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ജഡ്ജ്മെൻറ്റ് കഴിഞ്ഞു, വിന്നേഴ്സിനെയൊക്കെ അനൗൺസ് ചെയ്തു. അടുത്തുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗെയിമാണ് കേട്ടോ, നമ്മളെ കുട്ടീസിനുള്ള ഗെയിം. അപ്പം അതിൽ രണ്ട് ഐറ്റംസാണ് ഉണ്ടായിരുന്നത്, കസേര ചുറ്റലും അതുപോലെ തന്നെ ബോൾ പാസിങ്ങാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് കസേര ചുറ്റലായിരുന്നു. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടനൊക്കെ അത്യാവശ്യം നല്ല ടയർഡായി, കാരണം രാവിലെ പോയതാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ ചൂടും എല്ലാം കൊണ്ട് ambadi ക്ക് നല്ലപോലെ ബുദ്ധിമുട്ടായി. ambadi വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നിന്ന് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും രണ്ട് ഗെയിം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോവാം. അപ്പോൾ തന്നെ അവർ അതിനുള്ള വിന്നേഴ്സിനുള്ള മെഡലും ഇതൊക്കെ ചെയ്യും. അപ്പോൾ അമ്പാടിയുടെ അംഗൻവാടിയിൽ നിന്ന് സമ്മാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് പെർഫോമൻസ് ചെയ്ത എല്ലാവർക്കും ഉണ്ടെന്ന സമ്മാനം ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതോടെ വാങ്ങിച്ചിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ബോൾ ത്രോ ആണ് ഇപ്പോൾ അടുത്ത് നടക്കുന്നത്. ഒരു മ്യൂസിക് ഇട്ട് കൊടുക്കും. അപ്പോൾ ആ മ്യൂസിക് നിൽക്കുമ്പോൾ ആരുടെ കയ്യിലാണോ ബോളുള്ളത്, അപ്പോൾ അതൊക്കെ ആദ്യം പറഞ്ഞ് ഒരു റൗണ്ട് ട്രയലൊക്കെ നടത്തിയിട്ടാണ് കേട്ടോ ബാക്കി ചെയ്തത്. അങ്ങനെ മത്സരങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തുള്ളത് സമ്മാനദാനമായിരുന്നു. അപ്പോൾ ഇതിൽ സമ്മാനം നമ്മുടെ ഗ്രൂപ്പ് ഡാൻസിന് നമ്മുടെ അംഗൻവാടിക്ക് കിട്ടിയില്ല, വേറെ അംഗൻവാടിക്കായിരുന്നു. നമ്മുടെ അംഗൻവാടിക്ക് കിട്ടി, അമ്പാടിക്കുട്ടൻ്റെ അംഗൻവാടിക്ക് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാൻസി ഡ്രസ്സിന് സെക്കൻഡ് ഉണ്ടായിരുന്നു. പിന്നെ പെർഫോമൻസ് ചെയ്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ വാങ്ങിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വീണ്ടും യൂണിഫോം തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് അവരെന്തായാലും സ്റ്റേജിൽ കയറുന്ന സമയത്ത് യൂണിഫോം ഇട്ട് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് യൂണിഫോമൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോ അതുപോലെ തന്നെ ഓവറോൾ നല്ല പെർഫോമൻസ് ചെയ്ത അല്ലെങ്കിൽ പോയിൻറ്റ് കൂടുതൽ കിട്ടിയ അംഗൻവാടികൾക്ക് ഫസ്റ്റ് സെക്കൻഡ് അംഗൻവാടി തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല ഒരു നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. എല്ലാം കൊണ്ടും മക്കളുടെ കുറേ പ്രോഗ്രാംസ് കാണാനായിട്ട് പറ്റി. വ്യത്യസ്തമായിട്ടുള്ള കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഫാൻസി ഡ്രസ്സാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതാവുന്നത്, വെറൈറ്റി ആയിട്ട് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഫാൻസി ഡ്രസ്സിൽ വയനാട് ആ ഒരു ഇത് ആ ഒരു ദുരന്തത്തിൻ്റെ ഒരു കാഴ്ച വന്നല്ലോ, അതിൻ്റെ ആ ഒരു മോക്കാണ് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സമ്മാനദാനമെല്ലാം കഴിഞ്ഞു. നമ്മുടെ കുട്ടീസിന് കുറച്ച് സമയം പാട്ടൊക്കെ ഇട്ട് കേട്ടോ, അവർ കളിച്ചൊന്ന് ഇതാവട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അന്നത്തെ ദിവസം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ nursery യിലെ കലോത്സവ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ മക്കളാരെങ്കിലുമൊക്കെ അംഗൻവാടികളിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ ഇതുപോലെ കലോത്സവമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അനുഭവങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. കാരണം എനിക്ക് ഫസ്റ്റ് ടൈമായിരുന്നു. അമ്മുക്കുട്ടി ഉണ്ടായിരുന്നു. ആ അമ്മുക്കുട്ടി പോകുന്ന സമയത്തൊന്നും എനിക്കറിയില്ല എങ്ങനെയുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്തായാലും അമ്മുക്കുട്ടി പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല. പക്ഷെ എന്തായാലും നല്ലൊരു ഇപ്പം കുട്ടി കൊച്ചുമക്കൾക്കാണെങ്കിൽ നല്ലൊരിതാണ്. കാരണം അവർക്ക് ആ സ്റ്റേജിനോടുള്ള പേടി ഇപ്പോഴേ മാറുന്നത് നല്ലതാണല്ലോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ കലോത്സവ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എങ്കിലേ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ബൈ.